ഞാൻ റാഹിന ഫസ്മി, ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. സാധാരണ പാരൻസ് ഒക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മക്കളെ നോക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വികൃതിയാണ്, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്നില്ല എന്നൊക്കെ പറയും. സാധാരണ കുട്ടികളിൽ കാണുന്ന ഒരു പ്രകൃതമാണ് ആ ഒരു ഒരു പ്രായത്തിൻ്റെതായിട്ടുള്ള വികൃതികൾ ഉണ്ടാവാറുണ്ട്. ഒരു സ്ഥലത്ത് ഇരുത്തിയാൽ അവർ മര്യാദയ്ക്ക് ഇരിക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, അടിപിടിയൊക്കെ കൂടാറുണ്ട്. പക്ഷേ ഇതൊരു പരിധിയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒട്ടും അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ സ്കൂളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് നിരന്തരമായിട്ട് കംപ്ലൈൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്, കൂട്ടുകാരുടെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇവരെ നമുക്ക് ഒരു രീതിയിലും ഒരു ഫംഗ്ഷനോ ഈവൻ ഒരു പാർക്കിലോട്ടോ ഒരു സ്ഥലത്തോട്ടും ഇനിയിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ കടയിൽ പോലും കൊണ്ടുപോകാൻ പറ്റാത്ത അത്ര രീതിയിൽ ഇവർ ഭയങ്കരമായിട്ട് വികൃതി കാണിക്കുന്നുണ്ട് ഒക്കെ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ മിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു കാര്യമാണ് എ ഡി എച്ച് ഡി. അതായത് കുട്ടികളിൽ കാണുന്ന ഒരു പെർട്ടിക്കുലർ കണ്ടീഷനാണ് നമ്മൾ attention deficient hyper active disorder എന്നൊക്കെ പറയും. അതായത് ഇതിൽ പ്രധാനമായിട്ടും കാണാറുള്ളത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. അതായത് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പം സാധാരണ ഞാൻ പറഞ്ഞു കുട്ടികളിൽ ചെറിയ രീതിയിലുള്ള അധികമായിട്ടുള്ള ഒരു വികൃതിയും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷെ ഒരു എ ഡി എച്ച് ഡി കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു രീതിയിലും കുറച്ചൊരു അധികം സെക്കൻഡ്സ് പോലും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരിക്കും. അതായത് ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ കുട്ടിയെ വിടുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ക്ലാസ്സിൽ ബെഞ്ചിൽ കുറച്ചധികം നേരം ഒരു പീരീഡൊക്കെ കുറച്ച് നേരം കുട്ടികൾ ഇരിക്കേണ്ടി വരും. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് പ്രശ്നമല്ല എന്നുണ്ടെങ്കിലും കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കേണ്ടി വരും. എന്തെങ്കിലും ഇപ്പൊ നമ്മളൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു ചെയറിൽ ഇരിക്കേണ്ടി വരും. പക്ഷേ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം സെക്കൻഡ്സ് പോലും ഒരു ചെയറിൽ ഇരുന്നിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതായത് സിറ്റിംഗ് ടോളറൻസ് എന്നൊക്കെ നമ്മൾ പറയും. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനുള്ള കഴിവ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് അവരുടെ അക്കാഡമിക് ലൈഫ്, അതായത് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ അത് വലിയ പ്രയാസമാവും, അവരുടെ പഠനത്തിന് അത് സാരമായിട്ടുള്ള രീതിയിൽ തന്നെ ബാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു പിന്നെ ഇവർക്ക് അറ്റൻഷനിലും ഇവർക്ക് സാരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. അറ്റൻഷൻ എന്ന് പറയുമ്പം ഒരു ഒരു കാര്യത്തിൽ അധികം നേരം ശ്രദ്ധിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. അപ്പൊ നമ്മൾ പറയും സാധാരണ കുട്ടികൾക്ക് പഠിക്കാനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, അപ്പൊ അവർ ഓട്ടോമാറ്റിക്കലി അവർക്ക് അത്ര അറ്റൻഷൻ ഉണ്ടാവില്ലല്ലോ എന്നുള്ളത്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അറ്റൻഷൻ ഇഷ്യൂസ് എന്ന് പറയുന്നത് കുറച്ച് അതൊരു തീവ്രമായിട്ടുള്ള രീതിയിലോട്ട് മാറിയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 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 ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു നോട്ട് നമ്മൾ കൊടുത്തിട്ട് അവരോടൊരു നാല് ഇപ്പൊ വായിക്കാൻ അറിയുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് വായിക്കാൻ പറയുന്ന സമയത്ത് ഇവരുടെ ശ്രദ്ധക്കുറവിന്റെ ഒരു തീവ്രത പറയാൻ വേണ്ടിയിട്ട് പറയാണ്. ഇപ്പൊ ഫസ്റ്റത്തെ ഒരു ലൈന് വായിച്ചിട്ട് ചിലപ്പം ഇവർ നാലാമത്തെ ലൈനിലായിരിക്കും ഇവർ വായിക്കാൻ പോകുന്നുണ്ടാവുക. അത്രത്തോളം ശ്രദ്ധ, അതായത് ഒരു ലൈന് കഴിഞ്ഞിട്ട് അടുത്ത ലൈനാ വരുന്നത് എന്നുള്ള രീതിയിലുള്ള ശ്രദ്ധ പോലും ഇവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ പലപ്പോഴും സ്കൂളിൽ നിന്ന് കംപ്ലൈൻറ്റ്സ് പറയാം, കുട്ടിക്ക് എത്ര പഠിപ്പിച്ചിട്ടും കുട്ടിയുടെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഇവർ മറന്നു പോവാണ് പഠിപ്പിച്ചിട്ട് എന്നായിരിക്കും ടീച്ചേഴ്സ് പൊതുവെ കംപ്ലൈൻറ്റ്സ് പറയാം. പക്ഷെ ആക്ച്വലി ഇവിടെ സംഭവിക്കുന്നത് ആ കുട്ടിയുടെ ശ്രദ്ധക്കുറവാണ് പ്രശ്നം. അതായത് അറ്റൻഷനിലാണ് വിഷയം. നമ്മളൊരു സാധനം കണ്ടിട്ട് അത് നമ്മൾ അറ്റൻഡ് ചെയ്ത് നമ്മളുടെ ബ്രെയിനിലോട്ട് കറക്റ്റായിട്ട് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റില്ല. അപ്പം മെമ്മറി എന്നതിനേക്കാൾ അപ്പുറത്തോട്ട് എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നം ഉണ്ടാവാറുള്ളത് അറ്റൻഷനിലാണ്.
അപ്പം രണ്ട് രീതിയിൽ കാണാറുണ്ട്. ഒന്ന്, അറ്റൻഷനിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും അതേപോലെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസങ്ങളുമാണ് കുട്ടികളിൽ കാണാറുള്ളത്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു ഒരു കുട്ടിയായിട്ട് ഒരു പാരൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു പാരന്റ് എന്ന് പറഞ്ഞത് നല്ല high professional, career wise high professional ജോലി ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ കുട്ടിയെ ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇവന് ഇപ്പം നമ്മൾ ഇപ്പൊ പൊതുവെ പാരൻസ് രണ്ടുപേരും വർക്കിംഗ് ആണ് എന്നുണ്ടെങ്കിൽ ചിലപ്പം ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടൊക്കെ പോകും. പക്ഷെ ഒരു എ ഡി എച്ച് ഡി ഉള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവരെ ഒരു രീതിയിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ ആ പാരന്റ് അത്രയും ഹൈ ക്ലാസ് പ്രൊഫഷന് അവർ റിസൈൻ ചെയ്തു. കാരണം ഈ കുട്ടിയെ ഒരാളെ ഏൽപ്പിച്ചിട്ട് പോവാനും പറ്റുന്നില്ല. ഇപ്പം ഒരു ഈവൻ ഒരു റിലേറ്റീവ്സിന്റെ വീട്ടിൽ കൊണ്ടുപോകാനൊന്നും പറ്റാത്തൊരു സ്റ്റേജ് എത്തിയപ്പം അവരതെന്ത് ചെയ്തു, അവർ റിസൈൻ ചെയ്ത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് നിൽക്കേണ്ട ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും ഒരു എ ഡി എച്ച് ഡി കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു പൊതുവെ സ്കൂളിൽ നിന്നായിരിക്കും ഫസ്റ്റ് കംപ്ലൈന്റ്സ് കൊണ്ടുവരിക, കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ നോക്കുമ്പം ഒരു കുട്ടിക്ക് ഒരു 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 സ്ഥലത്ത് അധിക നേരം ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് പലപ്പോഴും ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്യുക. കുട്ടി ക്ലാസ്സിൽ ഒരു നിലക്കും ടീച്ചേഴ്സ് എങ്ങനെ പറഞ്ഞിട്ടും അടങ്ങിയിരിക്കാത്ത സ്റ്റേജ് വരുമ്പോഴായിരിക്കും. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇവരെ തന്നെ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുക. പലപ്പോഴും ഇവർ വികൃതി കാണിക്കുന്നത് ഇവർക്ക് ഇവരുടെ ഇവരെ കൺട്രോളിൽ കിട്ടാത്തതുകൊണ്ടാണ്. ഇവർ ചിലപ്പം അടുത്തിരിക്കുന്ന കുട്ടിയുടെ ചിലപ്പം എന്തെങ്കിലും റബ്ബറോ പെൻസിലോ പെട്ടെന്ന് അങ്ങോട്ട് ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഒരു ഒരു ടേബിളിൽ എന്തെങ്കിലും ഒരു ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പോകുന്ന വഴിയിൽ ഒരൊറ്റ തട്ടായിരിക്കും. ആ രീതിയിൽ അവർക്ക് അവരുടെ ഇമ്പൾസസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം ടീച്ചർ ഇപ്പൊ ക്ലാസ്സിൽ ബോർഡിൽ ഭയങ്കരമായിട്ട് കാര്യമായിട്ടിരുന്ന് എന്തെങ്കിലും എഴുതുമായിരിക്കും. ആ സമയത്ത് ചിലപ്പം ഇവര് പെട്ടെന്ന് സീറ്റിൽ നിന്ന് എണീറ്റിട്ട് അതൊക്കെ പോയിട്ട് ഒരു ഒന്ന് മായ്ക്കുന്ന സിറ്റുവേഷൻസ് അങ്ങനത്തെ രീതിയിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യൂലൊക്കെ നിർത്തുകയാണ്. ഇപ്പൊ സ്കൂളിൽ നമ്മൾ ചിലപ്പം എന്തെങ്കിലും സ്നാക്സ് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ഇപ്പൊ അസംബ്ലിയിൽ ക്യൂവിൽ നിൽക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസിലൊന്നും ഇവർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് അങ്ങനെ ഒരുപാട് നേരം ഒരു ക്യൂവിൽ നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പം സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവർ ഒരുപാട് അങ്ങോട്ട് സംസാരിക്കും, അല്ലെങ്കിൽ ആൾക്കാർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറിയിട്ട് സംസാരിക്കുക. ഇത്തരത്തിൽ അവരുടെ ഒരു അവരുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലായിരിക്കും പലപ്പോഴും എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളുടെ പെരുമാറ്റങ്ങൾ ഉണ്ടാവാറുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഇവർക്കൊരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനും അറ്റൻഷൻ ചെയ്യാനും പറ്റാത്തതിന്റെ ഒരു തീവ്രത നോക്കുമ്പം കുട്ടികൾക്ക് കളിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊന്നും ഉണ്ടാവാറില്ല. എപ്പോഴും കളിക്കാൻ പല രീതിയിലുള്ള കളികളിൽ ഏർപ്പെടാൻ കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും. പക്ഷേ ഒരു എ ഡി എച്ച് ഡി ഉള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടപ്പെട്ട കളികളാണെങ്കിൽ പോലും ചിലപ്പം ഒരു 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 ഗെയിമിൽ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് വേറെ ഒരു ഒരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആവും, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് വേറെ ഒരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആവും. ആ രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇവർക്ക് അറ്റൻഷൻ അത്രയും കുറവായിരിക്കും, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവര് നിരന്തരം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും പലപ്പോഴും ഇവരുടെ സാധനങ്ങളൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ചെറിയ കുട്ടികളല്ലേ, അവർ ശ്രദ്ധ കുറവുകൊണ്ട് സാധനങ്ങൾ കളയും. പക്ഷെ അതല്ലാണ്ട് തന്നെ സിമ്പിളായിട്ട് ഭയങ്കര കെയർലെസ് മിസ്റ്റേക്സ് ആയിരിക്കും. നമ്മൾ ഓരോ ദിവസം കൊടുത്തു വരുന്ന സാധനങ്ങളും കളഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം സോൾവ് ആവുന്ന കാര്യത്തിൽ പോലും അവർക്ക് അറ്റൻഷൻ ഇല്ലാത്തൊരു കണ്ടീഷനാണ് പലപ്പോഴും കാണാറുള്ളത്.
പിന്നെ നമ്മൾ വിചാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടികളിൽ മാത്രമാണ് എ ഡി എച്ച് ഡി കാണുക എന്നുള്ളത്. പക്ഷെ നമ്മൾ നോക്കേണ്ട ഒരു കണ്ടീഷൻ, ഇത് നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഏജ് കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ വിഷയങ്ങൾ കൂടിക്കൂടി വരാറുണ്ട് പലപ്പോഴും. Even adult A D H D എന്ന് പറഞ്ഞിട്ട് പോലും ഒരു കേസ് ഉണ്ട്. അതായത് വലിയ ആളുകളിൽ പോലും എന്ത് ചെയ്യുക, എ ഡി എച്ച് ഡി കാണുന്ന കേസ് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ കുറച്ച് വലുതായതിനു ശേഷം പലപ്പോഴും ഉണ്ടാവാറുള്ളത് അറ്റൻഷനിലാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ഹൈപ്പർ ആക്ടിവിറ്റി ചിലപ്പം കുറച്ച് കുറയാം, പക്ഷെ അറ്റൻഷനിൽ സാരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പം നമ്മളൊരു വർക്ക് ലൈഫിലോട്ട് കയറുന്ന സമയത്ത് നമുക്കൊരു ഒരു കറക്റ്റ് ഒരു ഡെഡ് ലൈന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ഭയങ്കര ഡിസ്ട്രാക്ഷൻ ആയിരിക്കും. ഒരു സ്ഥലത്ത് ഒരു കാര്യം അറ്റൻഡ് ചെയ്തൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു വർക്കിലോട്ട് ചെല്ലുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയി അ- അടുത്ത വർക്കിലോട്ട് പോകും, അത് കംപ്ലീറ്റ് ചെയ്യില്ല, അടുത്ത വർക്കിലോട്ട് പോകും. അങ്ങനെ ഒരു പണിയും കറക്റ്റായിട്ട് തീർക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഇപ്പം ബേസിക് ആയിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം കുക്കിംഗ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം സമയം അവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, കുറച്ച് അറ്റൻഷൻ നമ്മൾ കൊടുക്കേണ്ടി വരും, കുറച്ച് ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷെ പ്രോപ്പറായിട്ടൊരു ഒരു ബേസിക് മീൽ ഉണ്ടാക്കാൻ, ഒരു ഫുഡ് ഉണ്ടാക്കാൻ പോലും പ്രയാസമുള്ള രീതിയിൽ കാണിക്കാറുണ്ട് പലപ്പോഴും അഡൾട്ട് എ ഡി എച്ച് ഡി എന്ന ഒരു കണ്ടീഷനിലോട്ട് എത്തുന്ന സമയത്ത്. അപ്പം ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള തെറാപ്പീസും അതിനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് റിക്കവറി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ചെറിയ കേസിൽ തന്നെ എ ഡി എച്ച് ഡി കുട്ടികൾക്ക് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ള ബിഹേവിയറൽ തെറാപ്പീസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമുക്ക് തീർച്ചയായും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് ഇത് ഭയങ്കര വികൃതിയാണ്, കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുന്ന സമയത്ത് ആ കുട്ടിയും പാരന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറാണ് പലപ്പോഴും ഉള്ളത്. അതായത് കുട്ടിക്ക് ഓൾറെഡി നമ്മൾ മാതാപിതാക്കളുടെ കണ്ണിൽ നോക്കുമ്പോൾ അമിതമായിട്ടുള്ള വികൃതിയാണ്, ഒരു പരിപാടിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും സമാധാനം തരുന്നില്ല, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ കുട്ടിയുടെ പ്രശ്നം കുട്ടിക്ക് ബ്രെയിനിൽ അറ്റൻഡ് ചെയ്യാൻ മാത്രം പറ്റുന്നില്ല. ഒരു കാര്യം ഓർമ്മയിലോട്ട് കയറണം എന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള അറ്റൻഷൻ കൊടുക്കണം. ആ കുട്ടി വിചാരിച്ചിട്ടും അത് കൊടുക്കാൻ പറ്റുന്നില്ല. ആ കുട്ടിയുടെ ഇമ്പൾസസ് ആ കുട്ടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടാണ് ഈ വികൃതിയിലോട്ടും അടുത്ത കുട്ടികളുടെ സാധനങ്ങൾ നശിപ്പിക്കുന്നതും കാര്യങ്ങളിലോട്ടൊക്കെ എത്തുന്നത് എന്നുള്ളത് പാരൻസിന് പലപ്പോഴും മനസ്സിലാവാറില്ല. അപ്പൊ ആ രീതിയിൽ കുട്ടിയെ മനസ്സിലാക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു തെറാപ്പീസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ആ പാരന്റും കുട്ടിയും തമ്മിലുള്ള റിലേഷൻ നമുക്ക് കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. വേറൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.